ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റോൺ വെച്ചുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ മാറ്റിന്റെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിന്റെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിന്റെ തന്നെ റൂബിയും ഇതിന്റെ തന്നെ സെയിം മോഡൽ റൂബിയും അതുപോലെ തന്നെ ഗ്രീനും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ റൂബി വൈറ്റ്, അതിന്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് മാത്രം വരുന്ന ഒരു മോഡലാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന അത്ര തന്നെ സൈസ് വരുന്നുണ്ട്, തീരെ ചെറിയ ടൈപ്പല്ല കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. നമ്മുടെ റൂബിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് കോർത്തിടുന്ന മോഡലല്ല, വിളക്ക് വന്നേണ മോഡലാട്ടോ. അങ്ങനെ ഓടി നടക്കുക അങ്ങനെയൊന്നുമില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിന്റെ തന്നെ വൈറ്റും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിന്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? റൂബിയും നന്നായിട്ടുണ്ട്. വൈറ്റ് ആകുമ്പോൾ നമുക്ക് ഏത് ഡ്രസ്സിന് വേണമെങ്കിൽ മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റുമല്ലോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. ഇനി വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം ഭംഗിയുണ്ട് തോന്നുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. റൂബി സ്റ്റോൺ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഗോൾഡ് ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ ഒരു കുട്ടി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനെക്കാട്ടും കുറച്ച് വ്യത്യാസത്തിലാണ് വന്നേക്കണത്. രണ്ടിനും അതിന്റേതായ ഭംഗിയുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡിസൈനും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഒരു പിരി ടൈപ്പ് മോഡലാണ് വള വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടെണ്ണം രണ്ടെണ്ണം ഒന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല, ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ബോക്സ് ചെയിനുമേ ബോൾ വരുന്ന മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് രണ്ട് ലെയർ ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. അതിന്റെ ചെറിയ ചെറിയ മുത്തായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ റൂബി വൈറ്റും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് ആയാലും നല്ല ഭംഗിയുണ്ട്, റൂബി വൈറ്റ് ആയാലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ ഡിസൈൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സിക്സ് ആക്ക് നൈസ് ആയിട്ടുള്ള വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഷേപ്പ് അങ്ങനെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്കൊന്നും വരാത്ത സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനായിട്ട് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള ചെറിയ ഹാങ്ങിങ് ടൈപ്പായിട്ട് ബ്ലാക്ക് മുത്തൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ഞാൻ മൂന്നും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. മൂന്ന് കളർ ചേഞ്ച് നന്നായിട്ടില്ലേ കാണാനായിട്ട്? റൂബി വൈറ്റ് ആയാലും അതുപോലെ തന്നെ റൂബി ആയാലും ബ്ലാക്ക് ആയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സ്റ്റോണാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. നമുക്ക് ഓരോ പീസ് മൂന്നിൽ നിന്ന് മേടിച്ച് വെച്ചാലും കളറിന് മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റുള്ളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ വൈറ്റും ആണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ബോക്സ് ചെയിനുമേയാണ് സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയും വൈറ്റ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഏത് സ്റ്റോണാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിച്ചാൽ മതി. ഞാൻ മൂന്ന് കളറും കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്നും കൂടി വെച്ച് ഒരുമിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. കാരണം മൂന്ന് സ്റ്റോണും ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തന്നാൽ നന്നായിട്ടില്ലേ കാണാൻ? ലാവൻഡർ ആയാലും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആയാലും ഗ്രീൻ ആയാലും അടിപൊളിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ മോഡൽ ഓരോ കളർ ചേഞ്ചിൽ വെച്ച് അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റും. അധികം റേറ്റ് വരുന്നില്ല, നിസ്സാര റേറ്റാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്തൊരു കൈ ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പ് ആയിട്ടുണ്ട്. ഓവൽ ഷേപ്പാണ് കേട്ടോ ഡിസൈൻ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് ചെയ്യാൻ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.